വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Pinarayi വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ, ജനപ്രതിനിധിയെ പോലും വേട്ടയാടുന്ന പോലീസ് ഗുണ്ടാരാജിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് U D F R M P നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ജനാധിപത്യ വിശ്വാസികളുടെ അഭിവാദ്യങ്ങൾ ഈ പ്രതിഷേധ റാലിക്ക് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഷാഫി പറമ്പിൽ എം പിയെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച വടകര കന്റോൺമെന്റ് സി ഐ അഭിലാഷ് ഡേവിഡിനെ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ഈ ജാഥ ആവശ്യപ്പെടുകയാണ്. പിണറായി വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ, ജനപ്രതിനിധിയെ പോലും വേട്ടയാടുന്ന പോലീസ് ഗുണ്ടാരാജിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന് ഈ ജാഥ ആവശ്യപ്പെടുകയാണ്. U D F R M P നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എം പിയെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച വടകര കന്റോൺമെന്റ് സി ഐ അഭിലാഷ് ഡേവിഡിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ റാലിയാണ്, U D F R M പിയെ നയിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. പിണറായി വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ, ജനപ്രതിയെ പോലും വേട്ടയാടുന്ന പോലീസ് ഗുണ്ടാരാജിനെതിരെ പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. പിണറായി വിജയന്റെ ജനപ്രതിനിധിയെ പോലും പിണറായി വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്ന് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ U D F R M പിയെ നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എം പിയെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച വടകര കന്റോൺമെന്റ് സി I Abhilash ഡേവിഡിനെ പോലീസ് സേനയിൽ നിന്ന് പുറത്താക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ റാലി ഇതുവഴി കടന്നു വരുന്നത്. മുദ്രാവാക്യം ജനാധിപത്യ വിശ്വാസികളോട് ആവശ്യപ്പെടുകയാണ്. പിണറായി വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ, ജനപ്രതിനിധിയെ പോലും വേട്ടയാടുന്ന പോലീസ് ഗുണ്ടാരാജിനെതിരെ ശക്തമായി പ്രതിഷേധം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട വടകരയുടെ പ്രിയങ്കരനായ എം പിയെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച വടകര കന്റോൺമെന്റ് സി I Abhilash Abhilash ഡേവിഡിനെ police സേനയിൽ നിന്ന് പുറത്താക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ rally U D F R M P നയിക്കുന്ന പ്രതിഷേധ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്.
പോലീസാണോ ഗുണ്ടയാണോ? രണ്ടായാലും പുല്ലാണ്, രണ്ടായാലും പുല്ലാണ്. നക്കി നക്കി ചെരുപ്പ് നക്കി, നക്കി നക്കി ചെരുപ്പ് നക്കി, നക്കി നക്കി ചെരുപ്പ് നക്കി, നക്കി നക്കി ചെരുപ്പ് നക്കി,
ഞങ്ങൾ മൂന്നാവശ്യങ്ങൾ ഈ യോഗത്തിലൂടെ പോലീസിനോട് ആവശ്യപ്പെടുകയാണ്. ഒന്ന്, ഈ ആവശ്യം പോലീസെങ്കിൽ പോലീസ്, ആഭ്യന്തര വകുപ്പെങ്കിൽ ആഭ്യന്തര വകുപ്പ് അത് നടപ്പിലാക്കിയേ മതിയാവുള്ളൂ. ഒന്ന്, ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റു എന്ന് എസ് പി പറഞ്ഞു. എ ഐ ടൂള് ഉപയോഗിച്ച് ഞങ്ങൾ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ദിവസം പതിനഞ്ച് കഴിഞ്ഞിട്ടും എ ഐ ടൂള് എസ് പിൻ്റെത് പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ ടൂൾ പ്രവർത്തിച്ച് ഷാഫി പറമ്പിലിനെ അടിച്ചതാരാണെന്ന് ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അഭിലാഷ് ഡേവിഡ് എന്ന പോലീസിനകത്തെ ഗുണ്ടയാണ് ഷാഫി അടിച്ചിരിക്കുന്നത്. ആ ഗുണ്ടയെ പോലീസ് സേനയിൽ നിന്നും പിരിച്ചുവിടണം. അതാണ് യു ഡി എഫിന്റെ ഒന്നാമത്തെ ആവശ്യം. അഭിലാഷ് ഡേവിഡിനെ പോലീസിൽ നിന്ന് പിരിച്ചുവിടണം. രണ്ടാമത്, അവിടെ പ്രകോപനമില്ലാതെ ഗ്രനേഡ് എറിഞ്ഞത്. ഒരു കയ്യിൽ ഗ്രനേഡും ഒരു കയ്യിൽ ലാത്തിയുമായി വന്ന് നിരപരാധികളായ യു ഡി എഫുകാർക്കെതിരെ ഗ്രനേഡ് എറിഞ്ഞ് നിയാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രവർത്തകന്റെ കണ്ണിന്റെ കാഴ്ച പോലും ഭാഗികമായി നഷ്ടപ്പെടുത്തിയ ഹരിപ്രസാദ് എന്ന നൊട്ടോറിയസ് ക്രിമിനലായ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യണം. ഇത് രണ്ടാമത്തെ ആവശ്യമാണ്.
മൂന്നാമത്തെ ആവശ്യം ഞങ്ങൾ പറയുന്നു, ഇതിൽ കുറ്റക്കാരായ മുഴുവൻ പോലീസുകാരുടെ പേരിലും നടപടിയെടുക്കുകയും നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടുകളിൽ രാത്രി സമയങ്ങളുള്ള സഞ്ചാരം നടത്തിയുള്ള നരനായാട്ട് അവസാനിപ്പിക്കണം. ഇത് മൂന്നും സ്വീകരിച്ചില്ലെങ്കിൽ ഈ യു ഡി എഫ് പ്രവർത്തകർ സാക്ഷി നിർത്തി, നേതാക്കളെ സാക്ഷിയിട്ട് പറയുന്നു, യു ഡി എഫിന്റെ സമരത്തിന്റെ രൂപവും ഭാവവും മാറിയിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഹരിപ്രസാദ് വിചാരിക്കും വടകരയിൽ നിന്ന് ട്രാൻസ്ഫറായി അങ്ങ് രക്ഷപ്പെട്ടു പോയി. അടുത്ത ദിവസം വരുന്നുണ്ട് യുവജനങ്ങൾ, ഹരിപ്രസാദ് നിന്റെ വീടിന്റെ മുമ്പിലേക്ക് ഈ നടപടി വന്നില്ലെങ്കിൽ വെറും അടുത്ത ആഴ്ച. പേരാമ്പ്രയുണ്ടായ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നവംബർ ഒക്ടോബർ മാസം ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പ്. സി കെ ജി കോളേജിൽ യു ഡി എസ് എഫ് ജയിക്കുന്നു. നമുക്കെന്താ ജയിക്കാൻ പാടില്ലേ? പ്രകടനം നടത്തുകയാണ്, ആഹ്ലാദപ്രകടനം നടത്തുക. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ജയിക്കുകയാണ് അവിടെ. ആ പ്രകടനത്തെ പോലീസുകാരും സി പി എംകാരും ഒരുമിച്ചടിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് നമ്മൾ പ്രാദേശിക ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ആ ഹർത്താൽ ദിവസം പ്രകടനത്തിനായി അനുമതിക്കായി കൊടുക്കുന്നു. അഞ്ചു മണിക്ക് സി പി എമ്മിന് പെർമിഷൻ, ആറു മണിക്ക് നമുക്ക് പെർമിഷൻ. അഞ്ചു മണിയുടെ പ്രകടനം അഞ്ചേ മുക്കാൽ നടത്തി. ആ പ്രകടനം സുഗമമായി പേരാമ്പ്രങ്ങളിൽ കടന്നു പോകുവാൻ പോലീസ് സംരക്ഷണം ഒരുക്കുന്നു, പോലീസ് എസ്കോർട്ട് പോകുന്നു. ആറേകാൽ നമ്മുടെ പ്രകടനം ആരംഭിക്കുന്നു. ആ പ്രകടനം വഴിക്ക് തടയുന്നു. നേരത്തെ യു ഡി എഫ് ജില്ലാ ചെയർമാൻ പറഞ്ഞ പോലെ ഞാനും ഷാഫി പറമ്പിൽ എം പിയും ഒക്കെ കൊയിലാണ്ടിയിലെ യോഗത്തിലാണ്. അവിടെ വെച്ച് ഞങ്ങൾ പേരാമ്പ്രയിലെ മറ്റൊരു യോഗത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. പ്രകടനത്തിൽ പങ്കെടുക്കലോ പ്രതിഷേധിക്കലോ ഞങ്ങൾ അജണ്ടയായിരുന്നില്ല. കാരണം അന്ന് ഒരുപാട് യോഗമുണ്ടായിരുന്നു. അപ്പോഴാണ് പേരാമ്പ്രയിൽ സംഘർഷമുണ്ടെന്ന് അറിയുന്നത്. ഞങ്ങൾ അവിടെ ഓടിയെത്തുമ്പോൾ നിരാശരായ യു ഡി എഫ് പ്രവർത്തകർ റോഡിന്റെ മുകളിൽ നിൽക്കുന്നു. അവരെ തടഞ്ഞു നിർത്തുന്നു. ഒരൊറ്റ ആവശ്യമേ മുന്നോട്ട് വെച്ചുള്ളൂ, എന്നറിയോ? ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള ബസ് സ്റ്റാൻഡ് വരെ പ്രകടനം പോകണം. ഡിവൈഎസ്പി സമ്മതിക്കുന്നില്ല. പേരാമ്പ്ര ഡിവൈഎസ്പി സുനിൽകുമാർ, ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു ഡി സി സി പി സംസാരിക്കുക. ഞാൻ പോയി സംസാരിച്ചു. എന്താ പറഞ്ഞറിയോ? അതാ നോക്ക്, അമ്പത് സി പി എം അമ്പതോളം സി പി എംകാർ കത്തി വാള് കൊടച്ചക്രം നിൽക്കുന്നുണ്ട്, നിങ്ങൾ അക്രമം ഉണ്ടാക്കുന്നു. ഞാൻ ചോദിച്ച എന്റെ സുനിലെ, ഈ കാക്കിയിട്ടതൊക്കെ പറയാൻ നിനക്ക് ഉളുപ്പുണ്ടോ? അവരെയല്ലേ മാറ്റേണ്ടത്? മാറ്റാൻ തയ്യാറായില്ല. അപ്പോൾ പ്രകോപിതരാവുന്ന നമ്മുടെ പ്രവർത്തകരെ ഷാഫി പറമ്പിലും ഞാനും കൂടി, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി അസീസ് മാഷ് ഉൾപ്പെടെ നേതാക്കൾ അവരെ ഇങ്ങനെ സമാധാനിപ്പിക്കിടയ്ക്കാണ് ഈ അഭിലാഷ് ഡേവിഡിന്റെ അടി ആദ്യം ഷാഫി പറമ്പിലിന്റെ തലക്ക്, പിന്നീട് മൂക്കിന്.
രക്തമാർന്ന ആളുകൾ ലാത്തിച്ചാർജ് നടത്തി. പ്രവർത്തകർ കുറച്ച് പിരിഞ്ഞുപോയി. പിരിഞ്ഞുപോയി ഷാഫി പറമ്പിലും ഞാനും കൂടി പോകുമ്പോൾ ഷാഫി പറമ്പിലിന്റെ മൂക്കിൽ നിന്നും രക്തമൊലിക്കുന്ന സമയത്താണ് വീണ്ടും ഗ്രനേഡ് എറിയുന്നത്. ആറ് പ്രാവശ്യമാണ് ഗ്രനേഡ് എറിഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട്, പന്ത്രണ്ട് മിനിറ്റ് നേരാണ് ഞാൻ ശ്വാസം കിട്ടാതെ നിന്നത്. എത്ര ആളുകൾ അങ്ങനെ ശ്വാസം കിട്ടാതെ നിന്നു. പ്രിയപ്പെട്ട നിയാസ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകൻ, അവന്റെ കണ്ണിന്റെ കാഴ്ചയിൽ നിന്ന് കിട്ടുന്ന പോലും സംശയമാണ്. അത് കഴിഞ്ഞ് ഗ്രനേഡ് എറിഞ്ഞ് പ്രവർത്തകർ പിരിഞ്ഞു പോയപ്പോൾ ഞങ്ങൾ വീണ്ടും വരുന്നു പോലീസിന്. ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു, നീയല്ലേ എന്നെ തല്ലിയത്? ഈ ഗുണ്ടേനോട്, അഭിലാഷോട്, സർ ഞാനല്ല, ഞാൻ പുറകിലായിരുന്നു, നീ തന്നെയാണ് തല്ലിയത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ആശുപത്രിക്ക് പോകുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോൾ ഷാഫി പറമ്പിലെ പരിശോധിക്കുമ്പോൾ മൂക്കിന്റെ രണ്ടെല്ലിന് പൊട്ട്, ഓപ്പറേഷൻ വിധേയനാവണം. അപ്പോഴാണ് എസ് പി ബൈജു ഉണ്ട്. ഒരു പക്ഷേ ഈ എസ് പി ബൈജുവിന് പോലീസിന്റെ കുപ്പായം എടുത്ത് വെച്ച് സി പി എമ്മിന്റെ ഗുണ്ടാപ്പണി ചെയ്യുന്ന സംസ്കാരമായിരിക്കും ബൈജുവിന് ചേരുക. ബൈജു പറയാണ്, ഞങ്ങൾ അടിച്ചിട്ടില്ല. അതേ ആ തൊട്ടൊരു മണിക്കൂർ കഴിഞ്ഞുകൊണ്ട് ഷാഫി അടിക്ക് ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം പിറ്റേ ദിവസം വിദ്വാൻ പറയാണ്, ഏതോ പോലീസുകാർ അതിക്രമം കാട്ടിയിട്ടുണ്ട്, ഞങ്ങളത് എ ഐ ടൂൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചോ? ഇത്ര ദിവസമായിട്ട് കണ്ടുപിടിച്ചില്ല. അതെല്ലാം കഴിഞ്ഞ് പോലീസും അക്രമം നടത്തിയ തലേ ദിവസം അക്രമം നടത്തിയ സി പി എമ്മിന്റെയും മുഖം നഷ്ടപ്പെട്ടു ഇവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഒരു സി പി എം നേതാവിന്റെ പ്രസ്താവന, സ്ഫോടക വസ്തു എറിഞ്ഞിരിക്കുന്നു യു ഡി എഫുകാർ. എവിടെ സ്ഫോടകം? ഒരു വടി പോലും നമ്മുടെ കയ്യിലില്ല. നമുക്കുണ്ടോ സ്ഫോടക വസ്തു അറിയുന്നു? അതൊക്കെ ഇവരെ തൊഴിലല്ലേ? അത് കഴിഞ്ഞ് ഉടനെ തന്നെ ആ പ്രസ്താവന വന്ന് നാലാം മണിക്കൂറിൽ പോലീസ് സുമോട്ടോ കേസെടുക്കുന്നു. റസാഖ് മാഷ് പറഞ്ഞതുപോലെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം ഈ suo motu case on the സ്പോട്ടിൽ എടുക്കേണ്ടതാണ്. ഞാൻ ചോദിക്കട്ടെ, സ്ഫോടക വസ്തു ഞങ്ങളെല്ലാം എറിഞ്ഞെങ്കിൽ അന്ന് പോലീസിന്റെ ജോലി എന്താ? ആ കേസിലുമുണ്ട് ഒരു വൈരുദ്ധ്യം. ആ സുമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തത് അന്ന് അവിടെ ജോലിയിലില്ലാതിരുന്ന അന്ന് പേരാമ്പ്രയത്തെ സി I ആണ്. നമ്മളെ പ്രവർത്തകരുടെ വീടുകളിൽ കയറിയിറങ്ങി നമ്മൾ പേരാമ്പ്രയുടെ ഡിവൈഎസ്പി സത്യാഗ്രഹം നടത്തി. അന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ എന്റെ സഹപ്രവർത്തകരോട് ഒരുമിച്ചുകൊണ്ട് യു ഡി എഫ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ സ്ഫോടക വസ്തു എറിയുന്നതിന് ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. പോലീസുകാരും സി പി എംകാരും ഭാഗത്തു നിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. എന്നിട്ടും ഇവർ അറസ്റ്റ് തുടരുകയാണ്. ഞങ്ങൾ റസാഖ് മാഷ് ഉൾപ്പെടെയുള്ള, പുന്നക്കൽ ഉൾപ്പെടെയുള്ള, ഭാരതം ഉൾപ്പെടെയുള്ള ആളുകൾ എം കെ രാഘവൻ എം പിയുടെ നേതൃത്വത്തിൽ I G പിയെ കാണുന്നു. I G P കണ്ട് നമ്മൾ പറയുന്നു നടപടിയെടുക്കണം. I G P പറഞ്ഞു അഞ്ച് ദിവസം. ആ അഞ്ച് ദിവസം ഇന്നലെ കഴിഞ്ഞു. അതുകൊണ്ടാണ് ആറ് ഒരു നടപടിയുമില്ലാത്ത പേരിലാണ് ആറാം ദിവസം പ്രക്ഷോഭ പരമ്പരയുടെ തുടക്കം ഈ വടകരയിൽ നിന്നും ആരംഭിക്കുന്നത്.
ഒരു നടപടി ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഇന്നലെ ഇന്നലെ ഒരു ദിവസം മുമ്പ് ഷാഫി പറമ്പിൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അഭിലാഷ് ഡേവിഡ് അടിക്കുന്ന രംഗം പുറത്തുവിട്ടു. ഹരിപ്രസാദ് ഗ്രനേഡ് രംഗം പുറത്തുവിട്ടു. എന്നിട്ടും ഇപ്പൊ സി പി എമ്മിന്റെ ഭയങ്കര പ്രശ്നം എന്താ അറിയോ? ഏതോ ഒരു പോലീസുകാരനെ കുറിച്ച് ഞങ്ങളൊക്കെ മോശം പറഞ്ഞു. ഒരു കുറ്റവും ചെയ്യാത്ത വിഷ്ണു വത്സൻ എന്ന പോലീസുകാരൻ, ആ പോലീസുകാരൻ ഒരു പുണ്യാളനാണ്. ആ പുണ്യാളൻ ഒന്നിനുമുണ്ടായിരുന്നില്ല. ആ പുണ്യാളനെ കുറിച്ച് കുറ്റം പറഞ്ഞ ആളുകളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. D C C president Praveen കുമാറിന്റെ വീടിന് മുമ്പിൽ വന്ന് സത്യാഗ്രഹം ഇരിക്കുമെന്ന് ആ പോലീസുകാരന്റെ അമ്മ പറയുന്നത് കേട്ടു. അമ്മമാരോടെന്നും നമുക്ക് ബഹുമാനമാണ്, അമ്മമാരോട് എന്നും ആദരവാണ്. ജിഷ്ണു പ്രണോയിന്റെ അമ്മയെ തിരുവനന്തപുരത്തെ തെരുവീതിയിലൊട്ട വലിച്ചടിച്ച സംസ്കാരമല്ല നമ്മുടെ സംസ്കാരം. ആ അമ്മയോട് വിനയപൂർവ്വം പറയുന്നു, എന്റെ വീട് നടുവത്തൂരിലാണ്, അടച്ചിട്ട വീടാണ്. അമ്മ ഒരിക്കലും പുറത്ത് സത്യാഗ്രഹം ഇരിക്കണ്ട, ഞാൻ വീട് തുറന്നു തരാം, അമ്മയ്ക്ക് വീടിന്റെ അകത്ത് സത്യാഗ്രഹം ഇരിക്കാം. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പറയാം. ഇടതുപക്ഷത്തിന്റെ കൺവീനർ, എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റും കൂട്ടരും സഭ പ്രസംഗിച്ചു കളഞ്ഞു, വിഷ്ണു വത്സനെ മോശമായി കളഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, അടികിട്ടി പരിക്ക് പറ്റി സർജറി കഴിഞ്ഞിരിക്കുന്ന എം പിയെ തല്ലിയെ ഗുണ്ടയുടെ പേരിൽ നടപടിയെടുക്കണോ, അതോ അല്ല ഈ പോലീസുകാരനെ പുണ്യാളനായി പ്രഖ്യാപിക്കണോ? ഏതാ നിങ്ങളുടെ ആവശ്യം? ഇനി പുണ്യാളന്റെ അവസ്ഥ കേൾക്കണോ? ഈ പുണ്യാളൻ അവിടെയുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളല്ല. വിഷ്ണു വത്സൻ എന്ന് പറയുന്ന പോലീസുകാരൻ അതിന്റെ മുൻവശത്തുണ്ടായിരുന്നു എന്ന് പറയുന്നത് അവിടുത്തെ ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ മൊഴിയാണ് പ്രഥമ റിപ്പോർട്ടിൽ. ഇതിനെന്താ പറയാനുള്ളത്? ഇതിൽ പറയുന്നു വിഷ്ണു വത്സൻ മുമ്പിലുണ്ട് എന്ന്. ഇതൊന്ന് ടി പി രാമകൃഷ്ണൻ വായിക്കണം. അത് മാത്രവുമല്ല, അടുത്തൊരു കാര്യം കൂടി പറയാം. ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. വിഷ്ണു വത്സനെ നമ്മളൊക്കെ തന്നെ വല്ലാതെ കൊണ്ട് മോശമാക്കി അവനെ മാനസികമായി പീഡിപ്പിച്ചു. എടാ, അടിച്ച് മുക്കുപൊട്ടിക്കുകയും അടിച്ച് കണ്ണിന്റെ കാഴ്ച പോവുകയും ചെയ്ത ഷാഫി പറമ്പിലിനും നിയാസിനൊന്നും ഈ മനസ്സും മനസ്സാക്ഷിയും ഹൃദയവും ഇല്ലേ? ഇവരിപ്പോ അതിന്റെ പുറകെയാണ്. മറ്റൊരു കാര്യം പറയാണ്, വിഷ്ണു വത്സനെ വേട്ടയാടുന്നു. ഇനി രണ്ടാമതൊരു കാര്യം പറയാം, വേട്ടയാടാനും കാരണമുണ്ട്. ഷാഫി പറമ്പിൽ, ഇവർ പറയുന്നത് ഷാഫി പറമ്പിൽ പറഞ്ഞില്ല, അഭിലാഷ് ഡേവിഡ് മാത്രമേ അക്രമം പറഞ്ഞല്ലോ. ഷാഫി പറമ്പിൽ വിഷ്ണു വത്സന്റെ പേര് പറയാത്തതാണോ ഇടതുപക്ഷ ജനാധിപത്യ കഴിവുള്ള പ്രശ്നം? എങ്കിൽ പറയാം, ഈ ഇടതുപക്ഷ ജനാധിപത്യ കഴിവുള്ള ഞങ്ങൾ പറയുന്നു, ഈ വിഷ്ണു വത്സൻ ഈ ഷാഫി പറമ്പിൽ അടിച്ച അഭിലാഷ് ഡേവിഡിനോട് സ്വകാര്യം സംസാരിക്കുന്ന ദൃശ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഈ വിഷ്ണു വത്സൻ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങളെ കൊണ്ട് വിഷ്ണു വത്സന്റെ പേരും കൂടിയും പറഞ്ഞ് എന്തെങ്കിലും വിഷ്ണു വത്സനെ വിരോധത്തിലാണെങ്കിൽ ഞങ്ങൾ പറയുന്നു, വിഷ്ണു വത്സനും ഞങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽ തന്നെയാണ് എന്ന കാര്യം ഞങ്ങൾ ഇവിടെ ആവർത്തിക്കുകയാണ്. വിഷ്ണു വത്സനെ പുണ്യാളനാക്കണ്ട, വിഷ്ണു വത്സന് കുറ്റക്കാരനാണ്. ആ വിഷ്ണു വത്സനയെയും ഇതിൽ പ്രതിപ്പട്ടികയിൽ ചേർക്കണം എന്ന് തന്നെയാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ പറയുന്നറിയോ, ഇവർ പറയുകയാണ്, അഭിലാഷ് ഡേവിഡ് പറയുന്നു, ഞാനല്ല അടിച്ചത്, കറുത്ത ഹെൽമെറ്റ് ഇട്ടാണ് അടിച്ചത്, ഞാൻ ധരിച്ചത് മഞ്ഞ ഹെൽമെറ്റാണെന്ന്. ഷാഫി പറ കാക്കി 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 ഷാഫി പറമ്പിലെ പത്രസമ്മേളനം നടക്കുന്നിടയ്ക്കാണ് അദ്ദേഹം പറയുന്നത് ഞാൻ കാക്കി ഹെൽമെറ്റാണ് ഇട്ടതെന്ന്. അപ്പൊ ഷാഫി പറഞ്ഞു, നന്നായി, ഇതാ കാക്കി ഹെൽമെറ്റ് ഇട്ടുകൊണ്ടാണ് ഈ വിദ്വാൻ എന്നെ അടിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി കാണിച്ചു കൊടുത്തു. ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇവര് പറഞ്ഞെന്താ, ഷാഫിക്ക് അടി കിട്ടിയിട്ടില്ല അല്ലേ? എസ് പി എന്ന് പറഞ്ഞു പോലീസ് അതിക്രമം കാട്ടിയെന്ന്. ഈ ഗുണ്ട അഭിലാഷ് ഡേവിഡ് എന്താ പറഞ്ഞത്? ഞാനല്ല അടിച്ചത്, കറുത്ത ഹെൽമെറ്റ്. അപ്പൊ അടിച്ചു എന്നത് ഉറപ്പല്ലേ? ആ അടിച്ചാളിനെതിരെ നടപടി വേണം. അടിച്ചത് അഭിലാഷ് ഡേവിഡ്, അക്രമത്തിന് നേതൃത്വം കൊടുത്തത് ഹരിപ്രസാദ്, അതിന്റെ മുമ്പിൽ നിന്നത് വിഷ്ണു വത്സൻ ഉൾപ്പെടെയുള്ള പോലീസുകാർ. ഇവർക്കെതിരെ നടപടി വേണം. ആ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാനൊരു കാര്യം ആധികാരികമായി പറയുന്നു, ഇനി പ്രക്ഷോഭത്തിന്റെ പരമ്പരയുമായി ജില്ലയിലെ ജനാധിപത്യ പ്രസ്ഥാനം തെരുവിലിറങ്ങും എന്ന കാര്യം ഞാൻ ആവർത്തിച്ചു പറയുകയാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തകർ എട്ട് പേരിപ്പോൾ ജയിലിലാണ്. എന്ത് കുറ്റം ചെയ്തു? എന്ത് കുറ്റം ചെയ്തിട്ടാ? ആ എട്ട് പേരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസമായിരുന്നു പാറക്കലെ ഇന്ന്. ഇന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തില്ല. പോലീസ് റിപ്പോർട്ട് സമയം വാങ്ങി. കാരണം ഇവരുടെ ജാമ്യം നീണ്ടുപോകണം, വേട്ടയാടൽ തുടരണം. ഞാൻ പോലീസുകാരുടെ ഉണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരോട് പറയുക, ഇനി പേരാമ്പ്രയിലെ ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകന്റെ വീട്ടിൽ വേട്ടയുമായി വന്നാൽ ഞങ്ങൾ സകുടുംബം ആ പേരാമ്പ്ര യു ഡി എഫുകാർ പേരാമ്പ്ര പോലീസ് സ്റ്റേഷന് മുമ്പിൽ കുത്തിരിപ്പ് സമരവുമായി ഞങ്ങൾ വരും എന്ന കാര്യം അറിയിക്കുകയാണ്. അതുകൊണ്ട് വേണ്ടാത്ത കളൊന്നും വേണ്ട. ഞങ്ങൾ മൂന്നേ മൂന്ന് ഡിമാൻഡ് അത് അംഗീകരിക്കണം. ഒന്ന്, ആവർത്തിച്ച് പറയുന്നു, അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. രണ്ട്, ഹരിപ്രസാദ് എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ സ്വഭാവമുള്ള ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യുകയും ഇതിൽ കുറ്റക്കാരായ പോലീസുകാർക്ക് വിഷ്ണുവത്സൻ ഉൾപ്പെടെയുള്ള പോലീസുകാരുടെ പേരിൽ നടപടിയെടുക്കുകയും വേണം. മൂന്ന്, ഈ നരനായാട്ട് അവസാനിപ്പിക്കണം. ഈ ആവശ്യങ്ങളാണ് കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിലൂടെ ജില്ലയിലെ യു ഡി എഫ് ഈ വടകരയിൽ വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതും ഞങ്ങൾ ആവശ്യപ്പെടുന്നതും. ഈ ആവശ്യം അംഗീകരിക്കുന്നത് വരെ പിണറായി വിജയനല്ല, അതിന്റെ അപ്പുറത്തെയാൾ മുഖ്യമന്ത്രിയായാലും സമരവുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിരിക്കുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.